നമസ്കാരം, ഇത് Oneindia Malayalam. കിട്ടാവുന്ന എല്ലാ ബ്രാൻഡുകളുടെയും ഷാമ്പു ഉപയോഗിച്ചു. ഇനി ഉപയോഗിക്കാൻ ഒരു ഹെയർ ഓയിലും ബാക്കിയില്ല. എന്നിട്ടും തലയിലെ താരൻ അതേപടിയുണ്ട്. പലരുടെയും ഉറക്കം കെടുത്തുന്ന വില്ലനാണ് താരൻ. മുടി കൊഴിയാനുള്ള പ്രധാന കാരണങ്ങളിലൊന്നും താരൻ തന്നെയാണ്. താരനകറ്റാതെ മുടി എത്രയൊക്കെ സംരക്ഷിച്ചാലും യാതൊരു ഫലവും ഉണ്ടാകില്ല. താരനുണ്ടാകുന്ന പ്രധാന കാരണം തലയോട്ടിയിൽ അഴുക്കുകൾ അടിഞ്ഞുകൂടുന്നതാണ്. മുടി വരളുന്നത് ഒഴിവാക്കുവാൻ ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം മുടി കഴുകുന്നതാണ് നല്ലതെങ്കിലും വിയർപ്പും മറ്റും കൂടുതലുള്ള കാലാവസ്ഥയിൽ രണ്ട് ദിവസം കൂടുമ്പോൾ നിർബന്ധമായും മുടി കഴുകണം. താരൻ അമിതമായാൽ കൺപീലികളിൽ വരെ ഉണ്ടാകുമെന്നതിനാൽ തുടക്കത്തിൽ തന്നെ ശ്രദ്ധിക്കുക. ഏത് പ്രായക്കാർക്കും ഏത് ലിംഗക്കാർക്കും താരനെ അകറ്റുവാൻ വേണ്ടിയുള്ള ചില മാർഗങ്ങളാണ് ഞങ്ങൾ പറഞ്ഞു തരുന്നത്. ഇതിൽ നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് ചെയ്യാൻ പറ്റുന്ന ഏത് മാർഗം വേണമെങ്കിലും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. താരനുള്ളവർ ഉപയോഗിക്കുന്ന ഹെയർ ബ്രഷ് ഒരു കാരണവശാലും ഉപയോഗിക്കരുത്. പില്ലോ കവറിൽ നിന്ന് പോലും താരൻ പകരാം. ബേക്കിംഗ് സോഡ ഉപയോഗിക്കുന്നത് താരൻ ഇല്ലാതാക്കാൻ സഹായിക്കും. ഒരു ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡ നനഞ്ഞ തലയോട്ടിൽ വെച്ച് മസാജ് ചെയ്യുക. രണ്ട് മിനിറ്റിന് ശേഷം കഴുകിക്കളയാം. രണ്ടാഴ്ച തുടർച്ചയായി ഉപയോഗിച്ചാൽ താരൻ പൂർണ്ണമായും മാറും. ഒലിവ് ഓയിലും വെളിച്ചെണ്ണയും നാരങ്ങാനീരും ചേർത്ത് തലയോട്ടിയിൽ പുരട്ടുന്നതും രാത്രി കിടക്കുന്നതിന് മുമ്പ് തലയോട്ടിയിൽ ബേബി ഓയിൽ പുരട്ടി രാവിലെ ആന്റി Dandruff ഷാമ്പു ഉപയോഗിച്ച് കഴുകിക്കളയുന്നതും താരനകറ്റാൻ നല്ലതാണ്. തുളസിയിലയും ചെമ്പരത്തിയിലയും പൂവും ചേർത്തരച്ച് തലയോട്ടിയിൽ പുരട്ടിയാൽ താരനകന്ന് മുടി വളരും. ആവണക്കെണ്ണയും ഒലിവ് ഓയിലും ചെറുതായി ചൂടാക്കി തലയോട്ടിയിൽ തേച്ച് പിടിപ്പിക്കുക. ചൂടുവെള്ളത്തിൽ മുക്കിയ ഒരു ടവൽ ഉപയോഗിച്ച് തല നന്നായി മൂടുക. ഇരുപത് മിനിറ്റിന് ശേഷം ഷാമ്പു ഉപയോഗിച്ച് തല കഴുകാം. ആര്യവേപ്പിലയിട്ട് തിളപ്പിച്ച വെള്ളത്തിൽ തല കഴുകുന്നതും മുട്ട നന്നായി പതപ്പിച്ച് തലയോട്ടിയിൽ പുരട്ടി രണ്ട് മണിക്കൂറിന് ശേഷം കഴുകിക്കളയുന്നതും താരനകറ്റാൻ ബെസ്റ്റാണ്. ഒരു കപ്പ് തൈരിൽ ഒരു സ്പൂൺ കുരുമുളക് പൊടിച്ചത് ചേർത്ത് തലയോട്ടിയിൽ തേച്ച് പിടിപ്പിക്കുക. ഒരു മണിക്കൂറിന് ശേഷം കഴുകിക്കളയാം. തലയോട്ടിയിലെ ഫംഗസിനെയും ബാക്ടീരിയയും നശിപ്പിക്കുവാൻ വിനാഗിരി നല്ലതാണ്. തലയോട്ടിയിൽ വിനാഗിരി നന്നായി മസാജ് ചെയ്ത് അരമണിക്കൂറിന് ശേഷം കഴുകിക്കളയാം. ഫംഗസിനെയും ബാക്ടീരിയയും അകറ്റിയാൽ താരന്റെ ശല്യം ഉണ്ടാകില്ല. രണ്ട് ടേബിൾ സ്പൂൺ പയറുപൊടിയും അരക്കപ്പ് തൈരും ചേർത്ത് പുരട്ടിയാൽ തലയോട്ടിയിലെ അഴുക്കുകളും അകന്ന് വൃത്തിയാകും. ഈ പൊടിക്കൈകളൊക്കെ ചെയ്തു നോക്കിയാൽ താരനും മുടികൊഴിച്ചിലും ഈസിയായി അകറ്റാം. ഇനി താരനകറ്റാൻ ഇതിലും നല്ല പൊടിക്കൈകൾ നിങ്ങൾക്കറിയാമെങ്കിൽ ഈ വീഡിയോയിൽ കമന്റ് ചെയ്യൂ. For latest news, like it, share it and subscribe to Oneindia Malayalam.